ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം. ഇന്നേ ദിവസം ലഹരി വിരുദ്ധ അസംബ്ലിയുമായി Bharat Scouts and Guides Saint Mary's Kainakary.
Saint Mary's High School Bharat Scouts and ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന റേഡിയോ നാടകം. നാടകത്തിന്റെ പേര് പോരാടാം ലഹരിക്കെതിരെ. രചന കാശിനാഥ് മനോജ് ആൻഡ് അഭിനവേഴ്സ്. സംവിധാനം സ്കൗട്ട് മാസ്റ്റർ എബിൻ ജോസഫ്. അണിയറയിൽ അഭിനയിക്കുന്നവർ: അപ്പൂപ്പൻ റോജിൻ റോയ്, അച്ഛൻ അമ്പാടി സജീവ്, മകൻ കാശിനാഥ് മനോജ്, കൂട്ടുകാരൻ Jagan Jin, news reporter Athul P John. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഞങ്ങൾ ആരംഭിക്കട്ടെ. പോരാടാം ലഹരിക്കെതിരെ. അച്ഛാ, എനിക്കിത്തിരി കാശ് വേണം.
ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയതാ. എന്തിനാ നിനക്കിപ്പോ കാശ്?
എന്തിനാ മോനെ നിനക്കിപ്പോൾ കാശ്?
അപ്പൂപ്പൻ അപ്പൂപ്പന്റെ ജോലി നോക്കിക്കോ. ഞാൻ അച്ഛനോടാ കാശ് ചോദിച്ചത്.
കഴിഞ്ഞ ദിവസമല്ലേ രണ്ടായിരം രൂപ വേണമെന്ന് നീ പറഞ്ഞത്? അത് ഞാൻ നിനക്ക് തന്നതല്ലേ?
ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാശ് കൊടുക്കാൻ ഇവിടെ വല്ല പണം കായ്ക്കുന്ന മരവുമുണ്ടോ? എന്തിന്റെ ആവശ്യത്തിനാണെന്ന് എപ്പോഴെങ്കിലും തിരക്കിക്കൂടെ?
എനിക്ക് കുറെ ആവശ്യങ്ങളുണ്ട്. ഞാൻ പറയുന്ന അങ്ങ് കേട്ടാ മതി.
അതാണല്ലോ ഇവിടെ നടക്കുന്നത്. എന്ത് വേണമെന്ന് പറഞ്ഞാലും നൽകും. അതാണ് കുട്ടികൾ വഷളാവുന്നത്.
അവൻ ആവശ്യമുള്ള എന്തെങ്കിലും വാങ്ങിക്കാനായിരിക്കും. അച്ഛൻ സ്കൂളിൽ പഠിച്ച കാലമല്ലല്ലോ ഇത്.
നാരായണ നാരായണ, കാലവും മാറി കോലവും മാറി.
എൻ്റെ ഇഷ്ടങ്ങൾ നടക്കണം, നടന്നേ പറ്റൂ. അതിനായി ഞാൻ എന്തും ചെയ്യും. അതിന് വിലങ്ങിടാൻ അപ്പൂപ്പൻ വന്നേക്കരുത്. അച്ഛാ, ഞാൻ പറഞ്ഞ തുക എനിക്ക് കിട്ടണം.
ഇല്ല, നിന്റെ സകല വഷളത്തരത്തിനും ഞാൻ കൂട്ടു നിന്നിരുന്നു. ഇനിയില്ല.
കൊച്ചായിരിക്കുമ്പോൾ മുതൽ വിലയേറിയ മിഠായും വസ്ത്രങ്ങളുമെല്ലാം വാങ്ങിത്തന്ന് എന്നെ ശീലിപ്പിച്ചതാരാ?
മോനെ, അത് നമ്മുടെ സ്റ്റാറ്റസ്. ഈ സമൂഹത്ത് നമുക്കൊരു നിലയും വിലയുമൊക്കെ ഉണ്ട്.
പറഞ്ഞതങ്ങ് കേട്ടാ മതി.
നിന്റെ അച്ഛനോടാണോ ഇങ്ങനെ പറയുന്നത്?
അപ്പൂപ്പൻ അങ്ങോട്ട് മാറി നിന്നേ.
അയ്യോ, നീ എന്തായി ചെയ്തത്? നീ മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, അല്ലേ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ഹലോ, എടാ മോനെ, നീ അതെപ്പോ എത്തിക്കും?
എങ്കിൽ അതിന് നീ പൈസ ഒന്നും തന്നില്ലല്ലോ. പൈസ കിട്ടിയാൽ മാത്രമേ സാധനം തരത്തുള്ളൂ.
തങ്കേ, നമ്മളങ്ങനാണോ?
ഈ കാര്യത്തിൽ നമ്മൾ അങ്ങനെ.
നീ കാരണമാ ഞാൻ ഈ കെണിയിൽ പെട്ടത്.
നീ അതിന് സ്വന്തമായല്ലേ ഡ്രഗ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്?
അതൊന്നും പറഞ്ഞാ പറ്റില്ല, നീ എനിക്ക് തന്നേ പറ്റൂ. ഹലോ ഹലോ, ഓ അവൻ കട്ട് ചെയ്ത്. ഇനി ഞാൻ എന്ത് ചെയ്യും? ഈ ലഹരി കാരണം എൻ്റെ ജീവിതം തന്നെ നശിച്ചു. കുടുംബത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടു. സമൂഹത്തിന് ഞാനൊരു ഭാരമായി തീർന്നു. ഇനി എനിക്ക് ജീവിക്കണ്ട.
ഇന്നത്തെ പ്രധാന വാർത്തകൾ. തുമ്പോളി ഒറ്റപ്പെട്ട സ്ഥലത്ത് യുവാവിന്റെ കത്തിക്കരിഞ്ഞ ശരീരം കണ്ടെത്തി. ആത്മഹത്യയാണെന്ന് പ്രാഥമിക നിഗമനം. മൃതദേഹം കത്തിക്കരിഞ്ഞതിനാൽ ആളെ തിരിച്ചറിയാൻ സമയം വൈകും.
കൂട്ടുകാരെ, ഈ ലോകം എത്ര സുന്ദരമാണ്. ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ലോകത്ത് സന്തോഷത്തോടും സമാധാനത്തോടും ആനന്ദ ആനന്ദത്തോടും കൂടി ജീവിക്കാൻ വേണ്ടിയാണ്. ലഹരിയിൽ നിന്നുള്ള ഉന്മാദം തേടിയുള്ള യാത്ര നമ്മെ പലപ്പോഴും വലിയ അപകടത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. നമ്മൾ കൗമാരക്കാർ സമൂഹത്തിൽ പതുങ്ങിയിരിക്കുന്ന ലഹരി മാഫിയയുടെ പിടിയിൽപ്പെടാതെ ധൈര്യമായി മുന്നേറണം. സ്കൂളിലും പരിസരങ്ങളിലും ലഹരി വിൽക്കുന്നവരെ കണ്ടാൽ മാതാപിതാക്കളോടും സ്കൂൾ അധികൃതരോടും പറഞ്ഞ് നിയമപാലകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു കൊണ്ടുവരണം. ലഹരിക്കെതിരെ നമുക്ക് പോരാടാം. നന്ദി, ശുഭദിനം.